Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 5 രൂപ മുതലുള്ള ചെടികളാണ് ഓണം ഓഫറുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ കുറേ റെയർ പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നഴ്സറിയിലൊക്കെ പോയാലും അല്ലെങ്കിൽ വേറൊരു ഓൺലൈൻ സെല്ലിംഗ് പ്ലാറ്റ്ഫോമിൽ പോയാലും അവിടെ കുറച്ച് ഹൈ MRPയിലുള്ള പ്ലാന്റ്സ് നമ്മൾ കുറച്ചും കൂടെ ലോവർ MRPയിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഹോമിലോമിന പ്ലാന്റ് ആണ്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് നമ്മൾ 30 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് not propagated plant ആണ്. അത്യാവശ്യം വലുപ്പമുണ്ട്. നിങ്ങളിതിപ്പോൾ ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് പടർത്തി വിടാവുന്നതേ ഉള്ളൂ. നല്ലൊരു എന്താണ് ഒരു ജംഗിൾ ഫീലൊക്കെ തരുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ മോൺസ്ട്ര അതൊക്കെ വെക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ, അതേപോലെ ഒരു ഫീൽ കിട്ടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് നമ്മൾ 100 രൂപക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം 250 രൂപയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമ്മൾ ജസ്റ്റ് 100 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഒരു ഓർണമെന്റൽ പൈനാപ്പിളാണ്. അപ്പോൾ ഈ പ്ലാന്റ് കുറേ നാളെ നമ്മൾ സെയിൽ ചെയ്തിട്ട് ഇതിൻ്റെ പ്ലാന്റ് പൈനാപ്പിൾ ഉണ്ടായിട്ട് അത് നമ്മൾ ഇതേപോലെ പോട്ട് ചെയ്തിട്ടാണ് അടുത്ത തൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് തൈ ആവാൻ കുറച്ച് ടൈം എടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടേ രണ്ട് പീസുള്ളൂ. ഇത് കുറച്ച് മെഡിസിനൽ വാല്യൂ ഉള്ള പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൈനാപ്പിളിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ സനഡു ആണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പോട്ടിൽ 2 തൈകളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായല്ലോ നമ്മൾ സെയിൽ ചെയ്തിട്ട്. കുറേ പ്ലാന്റ്സ് നമ്മൾ ഇങ്ങനെ സെയിൽ ചെയ്യാൻ വെച്ചത് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ലോവർ MRP തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫിലോഡെൻഡ്രോൺ സനഡുവിന് റേറ്റ് വരുന്നത് 90 റുപ്പീസാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള 2 പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് മിനിയേച്ചർ ഹിബിസ്കസ് ആണ്. ലാസ്റ്റ് വീഡിയോ ആണ് അതിന് മുമ്പത്തെ വീഡിയോ ആണ് നമ്മൾ സെയിലിന് ഇട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് തീർന്നു പോയൊരു ചെടിയാണ്. നമ്മളിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വളരെ ചുരുക്കം തൈകളേ ഉള്ളൂ. അറിയാലോ, മദർ പ്ലാന്റ് നമ്മൾ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ മദർ പ്ലാന്റും ചെറുതാവും. അപ്പോൾ അതും ഒന്ന് വലുതാവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ സെയിൽ വീഡിയോ കുറയുന്നത്. അപ്പോൾ മിനിയേച്ചർ ഹിബിസ്കസിന് സെയിം റേറ്റാണ്, 20 രൂപയിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് നമ്മുടെ സാൻസവേരിയയുടെ മൂൺഷൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അത്യാവശ്യം മാർക്കറ്റിൽ റേറ്റുള്ള പ്ലാന്റ് ആണ്. 150 250 ഒക്കെ ചെറിയ തൈക്കൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 90 റുപ്പീസിനാണ്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഫാമിലിയിലെ മെമ്പർ ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് സോൾഡ് ഔട്ട് ആയി പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അടുത്ത പ്ലാന്റ് സാൻസവേരിയ ബേർഡ് നെസ്റ്റ് ആണ്. ഇത് നമ്മൾ ഒത്തിരി തവണ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സെയിം സൈസ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. സാൻസവേരിയ പ്ലാന്റ്സ് ഒക്കെ ഇൻഡോറായിട്ട് വളർത്താനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു പീലിയ പ്ലാന്റ് ആണ്. ഇത് നമ്മളൊരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇച്ചിരി വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇടുമ്പോൾ ഒരു ഗ്ലോസി ആയിട്ടൊക്കെ കിടക്കും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു പീലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് വെറും 5 രൂപയാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 5 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ നല്ല പ്ലാന്റാണ്. ജിഫി ബാഗ്സ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരോടൊക്കെ നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ വീഡിയോ ആയിട്ട് ഇടാൻ വിട്ടുപോയി. അപ്പോൾ ജിഫി ബാഗ്സ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രൊപ്പഗേറ്റഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ചില പ്ലാന്റ്സ് കുറവായിരിക്കും. അപ്പോൾ ആദ്യം ആദ്യം വാങ്ങുന്നവർക്ക് കൊടുക്കാനുണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ പറയണത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ തന്നെ കിട്ടും. അപ്പോൾ അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് മെലസ്ട്രോമയാണ്. ആ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. നമ്മുടെ സാധാ മെലസ്ട്രോമയുടെ ഫ്ലവർ ആയിരിക്കും ഇതിലുണ്ടാവുന്നത്. ലീവ്സ് അതിനേക്കാളും നേരിയതാണ്. കൂടാതെ അതിൻ്റെ ലീവ്സിൻ്റെ ചുറ്റും ഒരു വെരിഗേഷൻ ഉണ്ട്. നല്ല ഭംഗിയായിരിക്കും ഇതിൽ ഫ്ലവറും കൂടെ വരുമ്പോൾ കാണാൻ. അപ്പോൾ 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഗ്രീൻ സ്വാട്ട് ഫേൺ ആണ്. ഇത് ലാസ്റ്റ് ടൈം നമ്മൾ ഒരു ഫുൾ ഇതൊക്കെയായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ കവറായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടായിരുന്നു. നമ്മളിത് ചെറിയ ചെറിയ തൈകളാക്കിയിട്ടുണ്ട്. അപ്പോൾ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും സൈസ് വരുന്നത്. ഞാൻ ആ ഓരോ കൈ വെച്ച് കാണിച്ചതാണ്, ഓരോ തൈകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതൊക്കെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തിക്കായിട്ട് ബുഷിയായിട്ട് വളർന്നോളൂ കേട്ടോ. അത്യാവശ്യം ഒരു ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയിൽ വളർന്നോളും. പിന്നെ നമ്മുടെ കാറ്റലോഗ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കാറ്റലോഗ് നിങ്ങൾ സെർച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് ലോറ പെറ്റാലം പ്ലാന്റ് ആണ്. ലോറ പെറ്റാലത്തിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഞാൻ കാറ്റലോഗിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സാണ് കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പുതിയ വീഡിയോസിൽ ഉൾപ്പെടുന്ന പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. പഴയ വീഡിയോസിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളോട് ചോദിക്കേണ്ട, ചിലത് നമ്മുടെ കയ്യിലില്ല. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ റേറ്റിനും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചിലത് ഓഫറിന് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ആ സെയിം റേറ്റിലായിരിക്കില്ല കൊടുക്കുന്നത്. ഓഫർ വീഡിയോ ഓഫറിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നേരത്തെ കണ്ടത് പെനിവാട്ടാണ്, അത് 5 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഹാങ്ങിങ് മെലസ്ട്രോമയാണ്. ഇതിലും മെലസ്ട്രോമയുടെ പോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് നമ്മൾ 5 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് കവറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്, എനിക്കിതിൻ്റെ പേരറിയില്ല. ഇതേപോലെ ഒരു ചെറിയ ലൈറ്റ് പേർപ്പിൾ ഒരു ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ പ്ലാന്റിന് നമ്മൾ 5 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അടുത്തത് മദർ ഓഫ് തൗസൻഡ് ആണ്. മദർ ഓഫ് തൗസൻഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് നമ്മൾ 5 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഇതൊക്കെ ആയിരിക്കും. ഇതാണ് മദർ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ഇലയുടെ സൈഡിലെ ചെറിയ ചെറിയ പുതിയ ഇലകളില്ലേ, അതിൽ നിന്നാണ് പുതിയ തൈകൾ വരുന്നത്. അടുത്തത് പീലിയ ഗ്ലൗക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നമുക്ക് ഗ്രൗണ്ട് കവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയാലും നല്ല ഭംഗിയായിരിക്കും. ഇതിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ആവശ്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഒരു വെരിഗേഷൻ വന്ന പോലത്തെ ഒരു വെറൈറ്റി. ഇതിന് നമ്മൾ 5 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നമ്മുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്, അതുകൊണ്ടാണ്. അടുത്തത് 5 ഫിംഗർ സിങ്കോണിയാണ്. ഇത് കുറച്ച് ഷെയ്ഡിൽ നിൽക്കണോണ്ട് നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് കളർ വന്നേക്കണം, അതുകൊണ്ടാണ്. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ പ്യുവർ ഗ്രീൻ ആയിട്ടുള്ള ഫോമിലായിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് ഫിലോഡൻഡ്രോൺ മൂൺഷൈനാണ്. ഇത് നമ്മൾ കുറേ നാളായി ഇപ്പോൾ സെയിൽ ചെയ്തിട്ട്, ഇതിപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഉള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ ഈ ഒരു പോട്ടിൽ 2 പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ സൈസ് ഏകദേശം സെയിം ആണ്. ഇതാണ് വേറൊരു സൈസ് പ്ലാന്റ്സ്. എല്ലാത്തിലും അത്യാവശ്യം തിക്നെസ്സും കാര്യങ്ങളും ഉണ്ട്. ആ കുഞ്ഞു കവറിലുള്ള പ്ലാന്റിൻ്റെ ലീഫ് കുറച്ച് ചെറുതാണെന്നേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഒരു സ്റ്റിക്കിൽ പടർത്തി വിടാൻ പറ്റുന്ന പാകത്തിനുള്ള പ്ലാന്റ്സ് ആണ്. 30 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ 40, 50 രൂപക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടിരുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അടുത്തത് തുമ്പോർജിയ ഗ്രാൻഡ് ഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അത്യാവശ്യം ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കഫേയിലോ റെസ്റ്റോറൻറ്റിലോ ഹോട്ടലിലോ ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ഇങ്ങനെ പടർത്തി കയറ്റി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ഇത് ഈ ഒരു ഇതിൽ 3 തൈകളുണ്ട് കേട്ടോ. അത്യാവശ്യം ഈ പ്ലാന്റിനൊരു 45 എബോവ് റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു സൈസും ഇതിൻ്റെ മുകളിലോട്ടുള്ള സൈസിനൊക്കെ അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അഫോർഡബിളായിട്ട് കൊടുക്കാൻ വേണ്ടി സൈസ് ചെറുതാക്കിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ 45 റുപ്പീസിനാണ് സെയിൽ ചെയ്തത്. അടുത്തത് ചൈനീസ് ക്രോട്ടൺ ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. അടുത്തതൊരു വാട്ടർ പ്ലാന്റ് ആണ്. colocasia ഇലിസ്ട്രസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ തൈകളാണ് സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, കുറച്ചും കൂടെ വലിയ പ്ലാന്റ് നമ്മൾ 90 റുപ്പീസിനൊക്കെയാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഓഫർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിലെ പ്ലാന്റ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത് 50 റുപ്പീസിനാണ്. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കാണ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. റെഫറൻസ് പിക്കാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കുറച്ചും കൂടെ ലൈറ്റൊക്കെ കൊള്ളണിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷെയ്ഡ്സൊക്കെ കുറച്ചും കൂടെ വിസിബിൾ ആവും. അടുത്തത് വെരിക്കേറ്റഡ് കുപ്പിഡ് പെപ്രോമിയാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയയുടെ തന്നെ വെരിഗേറ്റഡ് ഗ്രീനിൻ്റെ വെരിഗേറ്റഡ് വേർഷനാണിത്. നല്ല ഭംഗിയാണ് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ. 25 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ടാങ്കിൾഡ് ഹാർട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ടാങ്കിൾഡ് ഹാർട്ടിൻ്റെ ഈ ഒരു സൈസാണ് ഞാനിപ്പോൾ റെഫറൻസിന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസല്ല, ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ള സൈസ്. കാരണം നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് എന്താ പറയുക ക്രൗഡായി പോകണോണ്ടാണ് ഞാൻ അങ്ങനെ വേറൊരു പിക്കും കൂടെ കാണിക്കുന്നത്. കണ്ടോ, ഇതിൽ 2-3 തൈകളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചിലത് വലിപ്പം കൂടി താഴത്തോട്ട് പോവും അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരണത്. അടുത്തത് പെരുവിയൻ ആപ്പിൾ കാറ്റസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സെയിൽ ചെയ്യണത്. ഇതിൻ്റെ മദർ പ്ലാന്റും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് റെഫറൻസിന് വേണ്ടിയിട്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 15 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. ഈ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയിൽ വരും. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ ചെറിയൊരു തൈ മതി, നമുക്ക് ഇതേപോലെ വലിപ്പം വെച്ച് വരും കേട്ടോ. അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ലോ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ ആവശ്യക്കാർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് പെൻസിൽ കാക്ടസ് ആണ്. ഇതും ഞാൻ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതാണ് എൻ്റെ ഒരു വലിയ പ്ലാന്റ്. മദർ പ്ലാന്റ് എന്ന് പറയാനില്ല, മദർ പ്ലാന്റ് എനിക്ക് വേറെ ഉണ്ട് ഹാങ്ങിങ് പോട്ടിൽ. അപ്പോൾ അതാണൊരു ഡെമോ ഞാൻ കാണിച്ചതാണ്. ഇതാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന തൈകൾ. അപ്പോൾ ഈ ഒരു സൈസിലെ പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ജിഫിയിൽ ചെറിയൊരു ഇതിനൊക്കെ 45 രൂപയൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ 20 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബ്രോമിലോയിഡ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൻ്റെ കയ്യിലാകെ 2 തൈകളുള്ളൂ. എനിക്ക് ടൈം എടുക്കുന്നുണ്ട് ഇതിന് പ്രൊപ്പഗേറ്റ് ആയി വരാൻ. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ പോലെ സൈഡിൽ നിന്നൊരിത് വന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടത്. 80 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിഷ് ടെയിൽ ഫേണാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നേരത്തെ നമ്മളിതിൻ്റെ ചെറിയ തൈകളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 40 റുപ്പീസിനായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, നല്ല ബുഷിയാണ്. ഈ ഒരു പ്ലാന്റ് 60 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഡുറാൻഡ എറക്റ്റയുടെ വൈറ്റ് കളറാണ്. ഫ്ലവറായ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു 3 ഫ്ലവറൊക്കെ 3 പ്ലാന്റൊക്കെ ഉണ്ടാവുള്ളൂ. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് ആണ്. വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്. എപ്പോൾ വീഡിയോയിലിട്ടാലും പോകുന്നൊരു പ്ലാന്റാണ്. ഇത് കുറച്ച് വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വരും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഈ പ്രാവശ്യം അത്യാവശ്യം വലിപ്പം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പം, നമ്മളല്ലെങ്കിൽ ഒരു സിംഗിൾ ഇതായിട്ടുള്ളൊക്കെ ആയിരിക്കും കൊടുക്കണത്. ഇതിപ്പോൾ ഞാൻ സെയിൽ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റൊക്കെ ആവണതുകൊണ്ടാണ് ഇത്രയും വലിപ്പം വെക്കണത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ 15 രൂപക്കാണ് ഈ ഒരു സൈസിലെ പ്ലാന്റ് കൊടുക്കുന്നത്. ഇനി ഇത് ഞാൻ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ പിന്നെ മദർ പ്ലാന്റ് പോലെ വലുതായി പോകും മറ്റേ പ്ലാന്റ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കണത്. അടുത്തത് ലാവൻഡർ സ്കാൽപ്സ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നമ്മുടെ മദർ ഓഫ് തൗസൻഡ് പോലെ ഒരു സക്കുലൻ്റാണ്. ഇതിൻ്റെയും ഇലയുടെ ചുറ്റും തൈകൾ വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കുറച്ച് റെയറാണ്. ഒരു പിങ്ക് ഷെയ്ഡ് ഇതിൻ്റെ ലീഫിന് ചുറ്റും വരും, കുറച്ചും കൂടെയൊക്കെ സൺലൈറ്റൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് പൈപ്പർ ഒർണാറ്റം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സെയിൽ ചെയ്യണത്. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 30 രൂപക്കാണ് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. അടുത്ത പ്ലാന്റ് ടേർട്ടിൽ വെയിൻ ആണ്. പണ്ടത്തെ വീഡിയോസിലൊക്കെ നമ്മൾ മെയിനായിട്ട് എപ്പോഴും ഉൾപ്പെടുത്തിയിരുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മൾ കാറ്റലോഗിലുണ്ടായിരുന്നപ്പോഴും ആൾക്കാർ വാങ്ങുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ടൈമിൽ അതിൻ്റെ പോയി. ഇപ്പോൾ ഞാനൊന്നും കൂടെ ഇത് കൂടുതലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ സെയിലിനിട്ടേക്കുന്നത്. അപ്പോൾ ടേർട്ടിൽ വൈൻ ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ 5 രൂപക്കാണ് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. 5 രൂപക്കാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ 10 രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്, ഇപ്പോൾ 5 രൂപ. അടുത്തത് ബൊളീവിയൻ ടേർട്ടിൽ വൈൻ ആണ്. ഇതും നമ്മൾ കുറേ ആയി സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ഇതിന് നമ്മൾ 10 രൂപക്കാണ് സെയിൽ ചെയ്യണത്. ഇതിനൊരു വയലറ്റ്, ഒരു പേർപ്പിൾ ആ ഒരു കളറ് ഇതിൻ്റെ തണ്ടിനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി അതിന് തരും. അടുത്തത് ബൈ കളർ കലേഡിയോ ആണ്. കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 10 രൂപക്കാണ്. ഇതിൽ 2 പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 10 രൂപക്കായിരിക്കും. നമ്മൾ സ്പീഡ് പോസ്റ്റും DTDCയും വഴിയാണ് കൊറിയർ ചെയ്യുന്നത് പ്ലാന്റ്സ്. എല്ലാവർക്കും തന്നെ DTDC വീട്ടിലെത്തണം എന്നില്ല. അപ്പോൾ സ്പീഡ് പോസ്റ്റാണ് വീട്ടിലെത്തണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം പറയുക ഏതിലാണ് അയക്കേണ്ടതെന്ന്. പിന്നെ DTDCക്ക് 1 കിലോ താഴെ 70 രൂപയാണ് ഇൻസൈഡ് കേരള. DTDCക്ക് 130 രൂപയാണ് ഔട്ട്സൈഡ് കേരള വരുന്നത് 1 കിലോ താഴെ. സ്പീഡ് പോസ്റ്റിന് ഹൈറ്റ്, ഡിസ്റ്റൻസ്, വെയിറ്റ് ഒക്കെ അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും റേറ്റിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പ്ലാൻസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.